വിശുദ്ധമായ ഖുർആൻ ശരീഫിൽ അല്ലാഹു പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, തീർച്ചയായും നാം അതിനെ ഇറക്കി എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഖുർആൻ ശരീഫിനെ. ഫീ ലൈലത്തുൽ ഖദ്ർ, നിർണായകമായ രാത്രി, കാര്യങ്ങളൊക്കെ നിർണയിക്കുന്ന രാത്രി, ഖദ്റിൻ്റെ രാത്രി, മഹത്വമേറിയ രാത്രി, പല പേരുകളുമുണ്ട്. ആ രാത്രിയിലാണ് വിശുദ്ധമായ ഖുർആൻ ശരീഫിനെ അല്ലാഹു തആല അവതരിപ്പിച്ചത്. മറ്റൊരായത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ മഹത്വമേറിയ രാത്രിയിൽ വിശുദ്ധ ഖുർആനെ നാം ഇറക്കിയെന്ന് മറ്റൊരു സൂറത്തിൽ എന്ത് ചെയ്തു അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പോൾ വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് റമദാനിൻ്റെ പവിത്രമായ ഒരു രാത്രി, അള്ളാഹു വലിയ സ്ഥാനം നൽകിയൊരു രാത്രി. എന്തിനാണ് അങ്ങനെ രാത്രി ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അഅ്മാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീൻ, എൻ്റെ സമുദായത്തിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ കേവലം 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം 63-ാമത്തെ വയസ്സിൽ വഫാത്താവുകയും ചെയ്തു. പിന്നെ അങ്ങോട്ട് വല്ലതും കിട്ടുകയാണെങ്കിൽ അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹം ഔദാര്യം മാത്രമാണ്. പൂർവകാല സമുദായങ്ങൾക്ക് നൂറ്റാണ്ടുകളും മറ്റുമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ആയുസ്സുകൾ അള്ളാഹു നൽകി. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ എന്ത് ചെയ്യും, ഇബാദത്ത് ചെയ്യാനും മറ്റു കാര്യങ്ങൾ നല്ല കാര്യങ്ങൾക്ക് ഏർപ്പെടാനും ആരാധനാകർമ്മങ്ങളിൽ വ്യാപൃതരാകാനൊക്കെ ഒരുപാട് സമയങ്ങൾ അന്നത്തെ സമുദായത്തിൽ അള്ളാഹു തആല നൽകി. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിന് തുച്ഛമായ കാലങ്ങളെ എന്ത് ചെയ്തിട്ടുള്ളൂ, നൽകിയിട്ടുള്ളൂ. ആ സമയത്താണ് ഈ സംഭവങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന ആയത്തുമായി ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത്. കാരണം നമ്മൾ കുറഞ്ഞ കാലം നമ്മുടെ അഅമാലുകളൊക്കെ സ്വീകാര്യയോഗ്യമാകുന്നത് പ്രായപൂർത്തിയാവുന്നത് മുതൽക്കേ അള്ളാഹു കബൂലാക്കുകയുള്ളൂ. പ്രായപൂർത്തിയാവുന്നത് മുതൽക്ക്. അതുവരെ നമ്മുടെ മക്കൾ, ചെറിയ മക്കളൊക്കെ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ മാതാപിതാക്കളുടെ ലിസ്റ്റിലാണ് എന്ത് ചെയ്യുന്നത്, പോകുന്നത്. ഒരു മനുഷ്യൻ 60 വർഷം ജീവിച്ചാൽ 20 വർഷം ഉറങ്ങും. 20 വർഷം ഉറങ്ങും. കാരണം ഒരു മനുഷ്യൻ ഏറ്റവും ചുരുങ്ങി 8 മണിക്കൂറെങ്കിലും എന്ത് ചെയ്യണം, ഉറങ്ങിയിരിക്കണം. അങ്ങനെ 20 വർഷം ഉറങ്ങിപ്പോയി ശേഷിക്കുന്നത് പിന്നെ എത്ര, 40 വർഷമാണ്. ഈ 40 വർഷത്തിൻ്റെ ഇടയിൽ 15 വർഷം എന്ത് ചെയ്യുന്നുണ്ട്, പ്രായപൂർത്തിയുടെ കാലഘട്ടം ഏകദേശം അതിൻ്റെ ഇബാദത്തുകളൊക്കെ മാതാപിതാക്കൾക്ക് അങ്ങനെ പോകും.
പിന്നെ പോയിട്ട് 40 15 15 എത്രയുണ്ട്? 25. ഈ 25 വർഷത്തിന്റെ ഇടയിലാണ് നിസ്കാരവും നമ്മുടെ ബാക്കിയുള്ള എല്ലാ പോരാട്ടങ്ങളും. പറഞ്ഞു മനസ്സിലായില്ലേ? അതായത് നിസ്കരിക്കും, മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, ഫിത്നയും ഫസാദും ഇങ്ങനെ കൂടി എല്ലാം കൂടി സകലതും കൂടി കിടക്കുന്നത് പിന്നെ ഏത് മാസമാണ്? ഈ 25 വർഷം. ഈ 25 വർഷത്തിന്റെ ഉള്ളിൽ നമ്മുടെ ആരാധനാ കർമ്മത്തിൽ എത്ര സമയമാണ് പിന്നെ നമ്മൾ വിനിയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഈ സമുദായത്തിന്റെ മുമ്പിലുണ്ടാകുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ ആശ്വസിപ്പിക്കുന്നതിന് അവർക്ക് പൂർവ്വകാലത്തുള്ളവരെക്കാളും പ്രതിഫലം കിട്ടപ്പെടുന്നതിന് വേണ്ടി പരിശുദ്ധമായ റമദാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒരു പവിത്രമായ അനുഗ്രഹീതമായ രാത്രി അള്ളാഹു തിരഞ്ഞെടുത്തു. ആ രാത്രി എല്ലാ റമദാനിലും എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ കറങ്ങി വരുന്നുണ്ട്. ആ ഒരു രാത്രി ഏതെങ്കിലും ഒരു ലഹള, ഒരു സെക്കൻഡെങ്കിലും നമുക്ക് അതിൽ പങ്കാളികളാകാൻ കഴിഞ്ഞാൽ 1000 മാസത്തിനേക്കാളും പവിത്രതയാണ്. 1000 മാസം ഇബാദത്ത് ചെയ്ത, 1000 മാസം വേറെ ഒരു പരിപാടിയില്ല, 1000 മാസം ഇബാദത്തിൽ മാത്രം വ്യാപൃതരായി കഴിയുന്ന അത്രയും പ്രതിഫലം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എന്ത് ചെയ്യും? ഈ ഉമ്മത്തിന് നൽകും. 1000 മാസം എന്ന് പറയുമ്പോൾ ഏകദേശം 83 വർഷവും 3 മാസവും ആണെന്ന് തോന്നുന്നു, ചില്ലറ മാസം. എന്തായാലും 83 വർഷവും ചില്ലറ മാസവും എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ഒറ്റ രാത്രി കൊണ്ട് ഇബാദത്തിനായി അള്ളാഹു തആല തരുന്നുണ്ട്. പക്ഷെ ആ ടൈം ഏതാണ് എന്ത് ചെയ്തിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല. അറിഞ്ഞാൽ പിന്നെ ആ സമയം നോക്കി ആളുകൾ വരുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സ്വഹാബത്തിലേക്ക് ഇറങ്ങി വന്നു. അത് ആ സമയം ഇന്നതാണ്, ലൈലത്തുൽ ഖദ്ർ ഇന്ന ടൈമാണെന്ന് പറയാൻ വേണ്ടി ഇറങ്ങി വന്നപ്പോൾ രണ്ട് സ്വഹാബികൾ തമ്മിൽ ഭയങ്കര അടി. ആ അടി അവരെ രണ്ടുപേരെയും പിടിച്ചു മാറ്റാനും ഇണക്കാനും ഒക്കെ ചെന്നപ്പോഴത്തേക്ക് തന്നെ ഇതെന്ത് ചെയ്ത് അള്ളാഹ് മറപ്പിച്ചു കളഞ്ഞു. അതാണ് സംഭവം ഉണ്ടായത്. ഹദീസിൽ കാണാം അങ്ങനെ. ആ സംഭവം ടൈമൊക്കെ എന്ത് ചെയ്തു? അള്ളാഹു മറപ്പിച്ചു കളഞ്ഞു. പിന്നെ എങ്ങനെയാണ് അത് അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ് പ്രതീക്ഷിക്കേണ്ടത് എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ രാവ് കഴിഞ്ഞു എന്ന് എപ്പോഴാണ് മനസ്സിലാവുന്നത്? നേരം വെളുക്കുമ്പോഴേ തിരിയുള്ളൂ. അങ്ങനെയുണ്ട്. നേരം വെളുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? അന്നത്തെ പ്രഭാതം, അന്നത്തെ സൂര്യോദയവും ആ സമയമൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ചൂടില്ലാത്ത മങ്ങിയ പ്രകാശമുള്ള സൂര്യോദയമായിരിക്കും പിറ്റേ ദിവസം ഉണ്ടാകുക. രാത്രിയിൽ ചില അടയാളങ്ങളൊക്കെ പറയുന്നുണ്ട്. വൃക്ഷങ്ങളൊന്നും ചലിക്കാതിരിക്കുക, മറ്റ് ശബ്ദ കോലാഹലങ്ങളൊന്നും കേൾക്കാതിരിക്കുക, അങ്ങനെയുള്ള നിശബ്ദമായൊരു സാഹചര്യമാണ് ഈ ലൈലത്തുൽ ഖദ്റിൻ്റെ പവിത്രമായ രാത്രി. മലായിക്കത്തുൽ കിറാം മുഴുവനും വാനലോകത്തുനിന്ന് ഭൂമിയിലേക്ക് വരികയും പള്ളികളിൽ സജീവമാകും. നല്ല മുഅ്മിനീങ്ങളെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യും. ആ മുസാഫഹത്ത് ചെയ്യുന്നതിൻ്റെ അടയാളം എന്താണ്? ആ മുഅ്മിനീങ്ങളെ മനസ്സ് വല്ലാതെ ലോലമായി കരച്ചിലോട് കരച്ചിലായിരിക്കും.
കരയുന്നൊരു മനസ്സുണ്ടാകും. മനസ്സിലാക്കിക്കൊള്ളണം, മലായിക്കത്തുൽ കിറാമിൻ്റെ സ്പർശനമേറ്റത് കൊണ്ടാണ് നമുക്കങ്ങനെ ഒരു കരച്ചിലും ഒരു മാനസികമായ ഒരു വല്ലാത്തൊരു എളിമയും ആ സമയത്ത് നമുക്ക് ആ ഒരു അനുഭൂതി നമുക്ക് അനുഭവപ്പെടാൻ പറ്റും. മനസ്സിലായില്ലേ? അതുപോലെ പല സംഭവങ്ങളുണ്ട് ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. പറഞ്ഞുകൊണ്ട് വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കപ്പെടാൻ പറ്റിയ രാത്രിയാണ്. 21 രാവ് കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങൾ അവസാനത്തെ 7 രാവുകളിൽ പ്രതീക്ഷിക്കണമെന്ന് ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രി പ്രതീക്ഷിക്കുക, പള്ളിയിൽ ഇഅ്തികാഫിരിക്കുക, ആരാധനാ കർമ്മങ്ങളിൽ വ്യാപൃതരാകുക. പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ റമദാനിലും ജിബ്രീൽ അലൈഹി സ്വലാം ഒരു പ്രാവശ്യം വന്ന് ഖത്മ തീർത്തു കൊടുക്കും. അതുപോലെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിരിക്കും. നബി തങ്ങളുടെ വഫാത്തിൻ്റെ തൊട്ട് മുമ്പുള്ള റമദാനിൽ 2 പ്രാവശ്യം ഖത്മ തീർക്കുകയും അവസാനത്തെ 2 പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫിരിക്കുകയും ചെയ്തു എന്നാണ്. കാരണം വഫാത്ത് അടുത്തു. ഇനിയൊരു റമദാനിൽ എന്തില്ല, ഇഅ്തികാഫിലിരിക്കാനില്ല, ഒരു ഖത്മ തീർക്കാനില്ല. അതിൻ്റെ മുമ്പ് വഫാത്തുണ്ട് എന്നതിൻ്റെ അടയാളമായിട്ടാണ് എന്ത് ചെയ്തത്, അവസാനത്തെ നബി തങ്ങളുടെ വഫാത്തിൻ്റെ തൊട്ട് മുമ്പുള്ള റമദാനിൽ ഈ 2 പത്തിൽ ഇഅ്തികാഫിരിക്കുകയും പിന്നെ 2 പ്രാവശ്യം ഖത്മ ജിബ്രീൽ അലൈഹി സ്വലാം തീർക്കുകയും ചെയ്തതാണ്. അതാണ് സംഭവം. ഏതായാലും ഇരിക്കട്ടെ. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി, ഒരാൾ ഖദ്റിൻ്റെ നിർണായകമായ രാത്രി, പവിത്രമായ രാത്രിയിൽ നിസ്കരിച്ചാൽ, അത് എത്രയാകാം, 2ആകാം, 4ആകാം, 100ആകാം, എത്ര നിസ്കരിക്കാൻ പറ്റുമോ അത്ര നിസ്കരിക്കാം. ഈമാനം വഹ്തിസാബ, വളരെ നല്ല വിശ്വാസമുണ്ടാകണം. നമ്മുടെ വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. വിശ്വാസമില്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. വിശ്വാസത്തിന് കോട്ടം വരാത്ത രൂപത്തിൽ എന്ത് ചെയ്യണം, നമ്മുടെ വിശ്വാസം കറക്റ്റ് ചെയ്യുകയും വഹത്തിസാബൻ, ഈ പ്രതിഫലം നമുക്ക് അല്ലാഹു പ്രതിഫലം തരുമെന്ന ആ ഒരു വിശ്വാസത്തിലും, അവ പ്രതിഫലത്തോടുകൂടി പ്രതിഫലം കിട്ടുമെന്ന പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ ഖദറിൻ്റെ രാത്രിയിൽ, നിർണായക രാത്രിയിൽ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ കഴിഞ്ഞുപോയ എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, പുറത്തു തരും. ചെറിയ കാര്യമല്ല ഈ പാപം പൊറുക്കുക എന്നുള്ള കാര്യം. പാപങ്ങൾ പൊറുക്കുക എന്നത് വലിയ കാര്യമാണ്. നമ്മൾ എത്ര ദുആ ചെയ്താലും അള്ളാഹു പുറത്തു തന്നില്ലെങ്കിൽ നമുക്ക് വല്ലതും വേറെ ചെയ്യാനുണ്ടോ? അപ്പോൾ നമുക്ക് പാപം പൊറുപ്പിക്കാനുള്ള പാപമോചനത്തിൻ്റെ വഴികളാണ് തിരഞ്ഞെടുക്കാനുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഖദറിൻ്റെ രാത്രിയിലെ രണ്ടരക്കാലത്ത് നിസ്കാരം. അത് ലൈലത്തുൽ ഖദറിൻ്റെ ദിവസത്തെ ആദ്യത്തെ മഗ്‌രിബ് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാലും ഈ പറയപ്പെട്ട പ്രതിഫലം എന്ത് ചെയ്യും, നമുക്ക് കിട്ടും.
ലൈലത്തുൽ ഖദറിന്റെ ഏത് ദിവസം ഒറ്റയിട്ട രാത്രിയുടെ ഒറ്റയിട്ട രാത്രി ആരംഭിക്കുന്നതിന്റെ മഗ്‌രിബ് ജമാഅത്തായിട്ട് നിസ്കരിച്ചാലും എന്ത് ചെയ്യും? ഈ പറയുന്ന പ്രതിഫലം നമുക്ക് കരഗതമാക്കാൻ കഴിയും. അപ്പം അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. وعن ابن عمر رضي الله عنهما أن رجالا من أصحاب النبي صلى الله عليه وسلم, അള്ളാഹുവിന്റെ റസൂലിന്റെ ചില സഹാബത്തിൽപ്പെട്ട പുരുഷന്മാർ റഅൗ ലൈലത്തുൽ ഖദ്രി ഫിൽ മനാമി, അവർ ഉറക്കത്തിൽ സ്വപ്നത്തിൽ എന്ത് ലൈലത്തുൽ ഖദ്ർ കണ്ടു. ലൈലത്തിൽ എപ്പോഴായിട്ടാ? ഫിസ് സബ്ഇൽ അവാഖിരി, അവസാനത്തെ 7 രാത്രികളിൽ, അവസാനത്തെ 7 രാത്രിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്ത് സ്വപ്നം കണ്ടത്. ഈ സംഭവം നബി തങ്ങളോട് പറഞ്ഞു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, നബി തങ്ങൾ പറഞ്ഞു, അറാ റുയാകും ഖദ് തവാതഅത് ഫി സബ്ഇൽ അവാഖിരി, അവസാനത്തെ 7 രാത്രികളിലാണ് നിങ്ങൾ കണ്ടതുപോലെ ഞാനും എന്ത് ചെയ്തു, സ്വപ്നം കണ്ടു എന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് ഫമൻ കാന മുതഹദ്ദിഹ, ലൈലത്തുൽ ഖദ്റിനെ ആരെങ്കിലും പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഫൽയതഹറഹ ഫി സബ്ഇൽ അവാഖിരി, അവസാനത്തെ 7 രാത്രികളിൽ 7-ൽ എന്ത് ചെയ്യണം, അവൻ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അപ്പൊ അവസാനത്തെ 10 എന്ത് ചെയ്യണ്ട, നമ്മൾ ഒഴിവാക്കാതെ പരമാവധി ഉപയോഗപ്പെടുത്തിയാൽ അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു സമയം നമുക്ക് ലൈലത്തുൽ ഖദ്റിന്റെ ആ രാത്രിയായി നമുക്ക് എന്ത് ചെയ്യാം, പങ്കാളികളാകാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
وعن عائشة رضي الله عنها قالت كان رسول الله صلى الله عليه وسلم يجاور في العشر الأواخر من رمضان. മുത്തുനബിയുടെ പതിവായിരുന്നു റമദാനിൽ നിന്ന് അവസാനത്തെ 10-ൽ ഇഅ്തികാഫ് പള്ളിയിലിരിക്കുക. നവൈത്തുൽ ഇഅ്തികാഫ് ഫി ഹാദൽ മസ്ജിദില്ലാഹി തആല, ഈ പള്ളിയിൽ ഞാൻ ഇഅ്തികാഫ് ഇരിക്കാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്തിട്ട് ഉറങ്ങിയാലും നിന്നാലും ഇരുന്നാലും കിടന്നാലും ഒക്കെ എന്ത് ചെയ്യും, ഇഅ്തികാഫിൻ്റെ പ്രതിഫലം നമുക്ക് ലഭ്യമാണ്. ഇഅ്തികാഫിൻ്റെ നിയ്യത്തും വെച്ച് പുറത്തേക്ക് ഒരാൾ പോയി, രണ്ടാമത് നിയ്യത്ത് പുതുക്കണോ വേണ്ടേ?
വേണം, എടുക്കണം, എടുക്കണം.
പുതുക്കണോ വേണ്ടേ? പുതുക്കണം. രണ്ടാമത് എന്ത് ചെയ്യണം? നിയ്യത്ത് പുതുക്കണം. അതേസമയം ഇഅ്തികാഫിൻ്റെ നിയ്യത്തും വെച്ച് പള്ളിയിലിരിക്കുകയാണ്, ഒളു നഷ്ടപ്പെട്ടു, ഒളു എടുക്കാൻ പോകണം. അപ്പം എന്ത് വേണം? ഞാൻ ഒളു എടുത്ത് ഇപ്പോൾ തിരിച്ചു വരും എന്ന് കരുതിക്കൊണ്ട് പോയി ഒളു എടുത്ത് തിരിച്ചു വന്നാൽ പിന്നെ എന്ത് വേണ്ട, നിയ്യത്തിന്റെ ആവശ്യം ഇല്ല. അപ്പം അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇഅ്തികാഫ് നഷ്ടപ്പെടുത്താതിരിക്കുക. ഇപ്പം ഇരിക്കുന്ന പോലെ തന്നെ എത്ര പേരാണ് ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചിട്ടുള്ളത്? പള്ളിക്കര അത് പതിവാക്കണം എപ്പോഴായാലും. ഞാൻ ഒരു സംശയം നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. റമദാൻ മാസത്തിൽ ഒരു സുന്നത്തിന് എന്തിൻ്റെ കൂലിയാണ് കിട്ടുക?
ഫർളുണ്ട്.
ഒരു ഫർദിൻ്റെ കൂലി കിട്ടും, ഉറപ്പല്ലേ? റമദാൻ മാസത്തിൽ ഒരു സുന്നത്തിന് ഒരു ഫർദിൻ്റെ കൂലിയാണ് കിട്ടുക. ഫർദിനോ 70ഉം 700ഉം 70,000ഉം പിന്നെ അതിന് കണക്കും കൈയില്ലാതെ അങ്ങനെ പോവുകയും ചെയ്യും. എന്നാൽ റമദാൻ അല്ലാത്തപ്പം നമുക്കൊരു സുന്നത്തിന് ഒരു ഫർദിൻ്റെ കൂലി കിട്ടാൻ എന്താണ് വകുപ്പ്?
നിയ്യത്ത് വയ്ക്കുന്ന സമയത്ത് ഫർദിന്റെ നിയ്യത്ത്
പറ്റൂല. അങ്ങനെ സുന്നത്തിന് ഫർളിന്റെ നിയ്യത്ത് വെക്കുക, സുന്നത്തിന് ഫർളിന്റെ നിയ്യത്ത് എങ്ങനെ വെക്കാൻ കഴിയും? നമുക്ക്
പള്ളിയിലാണെങ്കിൽ ഇഅ്തികാഫിന്
അദ്ദേഹത്തിന് തന്നെ പള്ളിയിലെ വീട്ടിലിരുന്ന എഴുത്തിക്കാഫ് വെക്കത്തില്ല. അത് കണക്കാക്കണം. വീട്ടിലാരൊക്കെ എഴുത്തിക്കാഫ് വെക്കുന്ന കണക്കാക്കാം, നല്ല സുഖമായി. റമദാൻ അല്ലാത്തപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക, റമദാൻ മാസം അല്ലാത്തപ്പോൾ നമുക്ക് എന്തായാലും സുന്നത്തിന് ഫർദിൻ്റെ കൂലി കിട്ടൂലല്ലോ. എന്നാൽ ആ സുന്നത്തിനൊരു ഫർദിൻ്റെ കൂലി നമുക്ക് കിട്ടാനും തന്നെ വകുപ്പ് എന്നാ ചോദിച്ചു. ആർക്ക് പറയാം? അതിന് ഒറ്റ അത് ഏത് സുന്നത്തിനായാലും അതിനെന്ത് ചെയ്യുക? നേർച്ചയാക്കുക. എന്താക്കുക?
നേർച്ചയാക്കി
നേർച്ചയാക്കുക. നേർച്ചയാക്കിയാൽ എന്തായി? ഫർളായി. ഇപ്പം ഞാൻ എന്ത് ചെയ്തു? പള്ളിയിൽ കയറി ഞാൻ എഴുത്തിക്കാഫിൻ്റെ നിയ്യത്ത് വെച്ചു. അപ്പം നമുക്ക് സുന്നത്തായി. എന്നിട്ട് നദർത്തുൽ എഴുത്തിക്കാഫ, ഈ എഴുത്തിക്കാഫിനെ ഞാൻ നേർച്ചയാക്കി എന്ന് എന്ത് ചെയ്യണം? വായോണ്ട് പറഞ്ഞാൽ ഈ ഇരുന്ന് പോകുന്നത് വരെ ഈ ഇരിക്കുന്ന എഴുത്തിക്കാഫിന് നമുക്ക് കിട്ടുന്ന കൂലി ഏതാണ്?
പറയും. ഫർദിന്റെ.
ഫർദിൻ്റെ കൂലിയാണ്. അതാണ് റമദാൻ അല്ലാത്ത. അപ്പം റമദാനിക്ക് നിയ്യത്ത് ചെയ്താലോ, റമദാൻ നേർച്ചയാക്കിയാലോ, അത് 70ഉം 700ഉം 70,000ഉം പിന്നെ അങ്ങനെ എന്ത് ചെയ്യും? അതിൻ്റെ പ്രതിഫലം അങ്ങനെ പോകും. അതാണ് ഈ ഫർദിൻ്റെ കൂലി കിട്ടാനുള്ള ഒരു മാധ്യമം. അതിപ്പോൾ ഉദാഹരണത്തിന് ബുഹറിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം, ബുഹറിൻ്റെ കൂടെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്ന സുന്നത്താണ്. റമദാനാകുമ്പോൾ ഒരു ഫർദിൻ്റെ കൂലി കിട്ടും, അല്ലാത്തൊരു സുന്നത്തിൻ്റെ കൂലി കിട്ടും. രണ്ടായാലും നമുക്കതിൻ്റെ കൂലി, ഫർദിൻ്റെ കൂലി കിട്ടണം, 70ഉം 70,000 കിട്ടണമെങ്കിൽ ദോഹർ സുന്നത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? ഞാൻ ഈ നിസ്കരിക്കാൻ പോണ ദോഹറിൻ്റെ സുന്നത്ത് ഞാൻ നേർച്ചയാക്കി എന്ന് വാ കൊണ്ട് പറഞ്ഞാൽ പിന്നെ നമുക്കെന്തായി? ആ സുന്നത്തൊരു ഫർദായി മാറി. അത് നിർബന്ധം നിസ്കരിച്ചേ പറ്റൂ. അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞാലോ നമുക്ക് എന്ത് കിട്ടും? വലിയ ഫർദിൻ്റെ കൂലി കിട്ടും. റമദാനാകുമ്പോൾ 70ഉം 70,000 700 അങ്ങനെ എന്തെങ്കിലും കണക്കും ചെയ്യില്ല, അതൊക്കെ പോകും. ഇങ്ങനെ ഓരോ അമലുകളും ആ നിലക്ക് നദർത്തു ആദാ, ഇതിനെ ഞാൻ നേർച്ചയാക്കി എന്ന് വായി കൊണ്ട് പറയലോടുകൂടി നമുക്കത് ഫർദായി മാറുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഫർദിൻ്റെ കൂലി കിട്ടും. അള്ളാഹു അതൊക്കെ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫ് ഇരിക്കുമായിരുന്നു. വയഖൂലു, എന്നിട്ട് നബി തങ്ങൾ തഹറഉ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്റിൽ അവാഖിരി, നിങ്ങൾ ഖദ്റിന്റെ രാത്രിയെ ആ റമദാനിൽ നിന്നുള്ള അവസാനത്തെ പത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചോ എന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇനി ആദ്യം പറഞ്ഞത് അവസാനത്തെ 7 രാത്രി പറഞ്ഞു. രണ്ടാമത്തെ ഹദീസ് പറഞ്ഞു അവസാനത്തെ 10-ൽ പ്രതീക്ഷിച്ചോ. ഇനിയാണ് ആ കൂടിയൊക്കെ പറയാൻ പോകുന്നത്. വഅൻഹാ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ തഹറവു ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി മിനൽ അശ്രിൽ അവാഖിർ മിൻ റമദാൻ. റമദാനിന്റെ അവസാനത്തെ 10-ലെ ഒറ്റയിട്ട രാത്രികളിൽ, മനസ്സിലായോ? അവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഒറ്റയിട്ട രാവുകളിലാണ് എന്ത് ലൈലത്തുൽ ഖദ്ർ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഒറ്റയിട്ട രാവിലാണ് ഉണ്ടാവുക. അപ്പോൾ ആ രാത്രികളിലൊക്കെ എന്ത് ചെയ്യണം? പ്രതീക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു. വഅൻഹാ റളിയല്ലാഹു അൻഹാ ഖാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റുൽ അവാഖിർ മിൻ റമദാന, അവ റമദാനിൽ നിന്നുള്ള അവസാനത്തെ 10 പ്രവേശിച്ച നബിതങ്ങളെ പതിവായിരുന്നു അഹിയൽ ലൈല, രാത്രിയെ സജീവമാക്കും. വഅൈഖദ അഹ്ലഹു, കുടുംബക്കാരെ ഭാര്യ മക്കളെയൊക്കെ തട്ടി ഉണർത്താൻ മതി ഉറങ്ങിയത്, ഇനി എണീച്ചിരിക്കും മതി, കുറെ കാലമല്ലേ ഉറങ്ങുന്നത്. ഒരു വർഷത്തിൽ 11 മാസവും റമദാനിൻ്റെ ഈ 20 ദിവസം, ഈ 20 ദിവസം ഉറങ്ങി, ഇനി മതി ഉറങ്ങി, എന്ത് ചെയ്യുക? എല്ലാത്തിനും തട്ടി ഉണർത്തുക. എന്നിട്ടോ വജദ്ദ വശദ്ദൽ മിഅ്സറ, നബിതങ്ങളുടെ വല്ലാത്ത പരിശ്രമവും നബിതങ്ങൾ അര മല്ലാണ് മുറുക്കി കൊടുക്കും. അതാ ഞാൻ നമ്മളൊരു ജോലിക്ക് ഒരുങ്ങുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ മുണ്ടെടുത്തിരിക്കും, ഉരിഞ്ഞൊന്നും പോകില്ല. എങ്കിലും ഒരു ജോലിക്ക് ഒരുങ്ങണമെങ്കിൽ പിന്നെ ഒന്നും കൂടെ എന്ത് ചെയ്യും? നമ്മൾ മുണ്ടൊക്കെ ഒന്ന് വലിച്ചിറക്കി കെട്ടും. അതിൻ്റെ അർത്ഥം നബിതങ്ങൾ ആ ഇബാദത്തിന് വേണ്ടി വല്ലാത്ത പരിശ്രമത്തിലേക്ക് ഇറങ്ങിയാണ് എന്ന ഒരു വാക്കിനെ തൊട്ട് വളരെ ഒരു കിനായിയായ ഒരു പ്രയോഗമാണെന്ത് ഈ അര ഉടുപ്പ് മുണ്ടൊക്കെ വലിച്ചിറക്കി കെട്ടുമെന്ന് പറഞ്ഞാൽ നേരത്തെ ഇല്ലാത്തതിനേക്കാളും ഇബാദത്തിൽ ഒന്നുകൂടെ സജീവമാവാനുള്ള ഒരു ഒരുക്കവും തയ്യാറാവലുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളാ പഠിപ്പിച്ചത്. അപ്പോൾ സ്വന്തമായിട്ടല്ല, കുടുംബക്കാരെ മക്കളെയും ഭാര്യയൊക്കെ തട്ടുണർത്തി ഇബാദത്തിലായി, വിശുദ്ധ ഖുർആൻ പാരായണത്തിലായി, ദിക്റിലായി, ദുആയിലായി എന്ത് ചെയ്യുക? ഒരുമിച്ച് കൂടുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അതാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. രണ്ട് ചെറിയ ഹദീസ് കൂടി ഉണ്ടോ നിർത്താം. വഅൻഹാ റളിയല്ലാഹു അൻഹാ ഖാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫീ റമദാന മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. റമദാൻ മാസത്തിൽ മറ്റ് മാസങ്ങളിൽ ഇല്ലാത്തൊരു ഒരുക്കം, ഒരു പരിശ്രമം റമദാൻ മാസത്തിലുണ്ട്. വഫിൽ അശ്റിൽ അവാഖിരി മിൻഹു, ആ റമദാൻ അവസാനത്തെ പത്തിലെ ഒരുക്കമോ മാ ലാ യജ്തഹു ഫീ ഗൈരി, റമദാനിന്റെ മറ്റ് 20 ദിവസത്തിലില്ലാത്തൊരു ഒരുക്കമാണ് എപ്പോൾ ഉണ്ടാവല്? അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തയ്യാറാവുന്നത്. അത്രയും വലിയ ശുഷ്കാന്തിയായിരുന്നു ഇബാദത്തിന്റെ രംഗത്തിൽ നമുക്ക് മാതൃകയായി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുള്ളത്. വഅൻഹാ റളിയല്ലാഹു അൻഹാ ഖാലത് ഖുൽതു യാ റസൂലല്ലാഹ്, ആയിഷ ബീവി ചോദിക്കാൻ, നബിയെ, തിരുദൂതരെ, അറഅയ്ത ഇൻ അലിംതു അയ്യു ലൈലത്തിൽ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ ഏത് രാത്രിയാണെന്ന് ഞാൻ അറിഞ്ഞാൽ ഞാൻ മാ അഖൂലു ഫീഹ, ആ രാത്രി ഞാൻ എന്താണ് പറയേണ്ടത്, എന്താണെന്ന് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൂലി, നീ പറഞ്ഞോളണം, നീ ചൊല്ലിക്കോ, അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി. എന്താണ് അതിനർത്ഥം? അല്ലാഹുമ്മ ഇന്നക അഫുൻ, പടച്ചവനെ നീ അഫു ചെയ്യുന്നവനാണ്, മാപ്പ്. മനസ്സിലായില്ലേ? അള്ളാഹു മാപ്പ് എല്ലാവർക്കും കൊടുക്കും, അത്ര ദയാലുവാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ, നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്, അതുകൊണ്ട് ഫഅഫു അന്നി, എനിക്ക് നീ എന്ത് ചെയ്യണം? മാപ്പ് ചെയ്യണേ അല്ലാ. ആ ദുആ ചെല്ലുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? നല്ല ക്ലിയറായിട്ട് ചെല്ലണം. ഫാ ഫാ അഞ്ചാറ് കേൾക്കാനുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അങ്ങനെ ചെല്ലുക. അപ്പോൾ ആ നിലക്ക് എന്ത് ചെയ്യുക? ഈ ദിക്ർ ഈ അവസാനത്തെ പത്തിൽ രാവും പകലും ഒക്കെ എന്ത് ചെയ്യുക? നമ്മൾ ഒരുപാട് ചെല്ലുക. നമുക്ക് അള്ളാഹു ഒരുപാട് പ്രതിഫലം തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദറിന്റെ ഹദ്ദ് കരസ്ഥമാക്കുന്ന സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ നമ്മെ മുഴുവനും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ കേട്ട ഈ മൊഴിമുത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധമായ ഹദീസ് ശരീഫ് കേട്ട കാരണം കൊണ്ട് റബ്ബേ, സ്വർഗത്തിൽ ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായി മുറാഫഖത്തിലായി ഒരിടം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഈ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർക്ക് സഹോദരിമാർക്കും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പരിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെയും അവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാഹ്. അർഹമുറാഹിമായ റബ്ബേ, ലക്ഷോപിലക്ഷം മുഅ്മിനീങ്ങളെ റമദാനിന്റെ ഓരോ രാത്രിയിലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഭാര്യ മക്കൾ, ശബ്ദം കേൾക്കുന്ന ഉമ്മമാര് സഹോദരിമാർ, ഇഫ്താറിന് വേണ്ടി സഹായിക്കുന്ന ഞങ്ങളുടെ നാട്ടിലെ മുഅ്മിനീങ്ങൾ, സർവ്വ ആളുകളെയും റബ്ബേ നീ അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്, അനുഗ്രഹിക്കണേ റബ്ബേ. ലൈലത്തുൽ ഖദ്റിന്റെ ഹദ്ദ് കിട്ടിയ ഭാഗ്യവാന്മാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റബ്ബേ. ഈ റമദാൻ ഞങ്ങൾ അവസാന റമദാൻ ആക്കല്ലേ അല്ലാഹ്. ഒരുപാട് റമദാനുകൾ സജീവമാകാനും പള്ളിയിൽ വ്യാപൃതരായി ഇബാദത്തുകളിൽ സജീവമാകാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാൻ. റഹ്മാനായ അല്ലാഹുവേ, അവസാനം വരെ ഈ നോമ്പുകൾ പരിപൂർണമായി പൂർത്തീകരിച്ചെത്തിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. രോഗികളാക്കി ഞങ്ങൾ ആരെയും നീ കിടത്തിക്കളയല്ലേ റബ്ബേ. രോഗികളായി കഴിയുന്ന മുഴുവൻ ആളുകൾക്കും കാമിലായ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. പ്രവാസ ലോകത്തും നാട്ടിലൊക്കെ പലരും രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് പ്രയാസപ്പെടുന്നുണ്ട്. അവിടെയെല്ലാം നീയാണ് നാസർ, നീയാണ് മുഈൻ, നീയാണ് മുഗീസ്, നീയാണ് ഷാഫി അല്ലാഹ്. ആ നിലക്ക് റബ്ബേ ശിഫാ നൽകി സഹായിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.